NSSനെ കൂടെ കൂട്ടാനുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പ്രതീക്ഷ കഴിഞ്ഞ ദിവസം കേരളം കണ്ടതാണ്. സാമുദായിക ഐക്യത്തിനോട് നോ പറഞ്ഞ് NSS SNDPയെ അകറ്റി നിർത്തിയെങ്കിലും വീണ്ടും അടുക്കാനുള്ള പ്ലാനുമായി വെള്ളാപ്പള്ളി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആ പ്ലാൻ പാടെ തകർക്കുന്ന പ്രതികരണവുമായി ഇപ്പോൾ NSS general secretary G Sukumaran Nair എത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായുള്ള പ്രശ്നങ്ങൾ രാഷ്ട്രീയ പ്രശ്നമല്ലെന്നും അത് വ്യക്തിപരമായ വിരോധം മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. സതീശനോടുള്ള എതിർപ്പ് കോൺഗ്രസ് പാർട്ടിയോടുള്ള മൊത്തത്തിലുള്ള വിരോധമായി കാണേണ്ടതില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. SNDPയുമായുള്ള ഐക്യശ്രമങ്ങളിൽ നിന്ന് NSS പിൻവാങ്ങിയതായും അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. SNDPയുടേത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുള്ള സമീപനമാണെന്ന് ബോധ്യപ്പെടുത്തലാണ് ഈ തീരുമാനമെടുക്കാൻ കാരണം. എല്ലാ വിഭാഗങ്ങളുമായും ഐക്യം വേണമെന്നാണ് NSS ആഗ്രഹിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന് പത്മ പുരസ്കാരം ലഭിച്ചതിൽ NSSന് വിരോധമില്ലെന്നും എന്നാൽ SNDPയുമായുള്ള ഐക്യത്തിനില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. രാഷ്ട്രീയ കാര്യങ്ങളിൽ NSS എന്നും സ്വീകരിച്ചു പോരുന്ന സമദൂര നിലപാടിൽ മാറ്റമില്ല. കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകളിലെ അവഗണനയിൽ NSSന് പരാതികളില്ല. പമ്പാ സംരക്ഷണ പദ്ധതിയിൽ NSS പ്രത്യേക അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നില്ല. മറ്റുള്ളവരെ പോലെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന നിലവിളി NSSനില്ല. സംഘടനയുടെ അവകാശങ്ങൾ നഷ്ടപ്പെട്ടാൽ കോടതിയെ സമീപിക്കാനാണ് താല്പര്യം. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് കൂടുതൽ പരിഗണന ലഭിക്കേണ്ടതായിരുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് കുറ്റവാളികൾ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്നതാണ് NSSന്റെ നിലപാടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമുദായിക ഐക്യം നടക്കില്ല. ഇത് ബോധ്യമായ സാഹചര്യത്തിൽ താൻ തന്നെയാണ് ഐക്യം വേണ്ടതില്ലെന്ന് സംഘടനയുടെ ഡയറക്ടർ ബോർഡിൽ പറഞ്ഞതെന്നും G Sukumaran Nair പറഞ്ഞു. 26 ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഒരേ മനസ്സോടെ ഈ അഭിപ്രായത്തോട് യോജിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ സമുദായവുമായും മതങ്ങളുമായും സൗഹാർദ്ദം തുടരും. രാഷ്ട്രീയമായി ഞങ്ങൾ സമദൂരക്കാരാണ്. അതിനാൽ രാഷ്ട്രീയ പക്ഷമുള്ളവരുമായി സഖ്യവും ഐക്യവും സാധിക്കില്ല എന്ന് രണ്ട് നയങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നാണ്. രാഷ്ട്രീയമായി ഞങ്ങൾക്ക് ഒരു പാർട്ടിയുമില്ല. NSS ഒരു പാർട്ടിക്കും എതിരുമല്ല. ഐക്യത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് കണ്ടപ്പോൾ NSSന് നയങ്ങൾ നടക്കില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഐക്യ നീക്കത്തിൽ നിന്ന് പിന്മാറിയതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. മതന്യൂനപക്ഷ പാർട്ടികളുടെ സ്വാധീനം മൂലം ഭൂരിപക്ഷം ജനവിഭാഗവും അവഗണിക്കപ്പെടുകയാണെന്നും സമാന ചിന്താഗതിക്കാർ ഒന്നിക്കണമെന്നും SNDPയുടെ മുഖപത്രമായ യോഗനാദത്തിലൂടെ vellappally natesan പറയുകയുണ്ടായി. ജാതി പറഞ്ഞു പോരടിച്ചാൽ ഹൈന്ദവ സമൂഹം ഇനിയും അധോഗതിയിലേക്ക് പോകുമെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടിരുന്നു. അത്തരം ദുരവസ്ഥ സൃഷ്ടിക്കപ്പെടാതിരിക്കാനാണ് സാമുദായിക ഐക്യശ്രമങ്ങളെന്നും പറഞ്ഞ് പ്രതീക്ഷ വെച്ച വെള്ളാപ്പള്ളിക്കേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു സുകുമാരൻ നായരുടെ പ്രതികരണം. വർഗീയതയും ജാതിമത വ്യത്യാസവും പോലുള്ളതെല്ലാം സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണതയാണ് BJPക്കുള്ളത്. BJPയുടെ ഹിന്ദുത്വ അജണ്ട സമുദായങ്ങൾക്കിടയിൽ വേണ്ടെന്നത് കൊണ്ടാകാം സുകുമാരൻ നായർ ഈ സാമുദായിക ഐക്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞതെന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടി വരും. ഏതായാലും വെള്ളാപ്പള്ളിയുടെ പ്രതീക്ഷ അസ്തമിക്കുന്ന തരത്തിലെ തീരുമാനങ്ങളാണ് സുകുമാരൻ നായർ അറിയിച്ചിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ എന്താകും വെള്ളാപ്പള്ളിയുടെ പ്രതികരണമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.